കാഞ്ഞങ്ങാട് സേവാഭാരതി പതിവ് പോലെ ഇത്തവണയും ജില്ലാ ആശുപത്രിയിലെ മുഴുവൻ ആളുകൾക്കും തിരുവോണ സദ്യ നൽകി. ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ രാമൻ സ്വാതി വാമൻ സദ്യ വിതരണം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി കാഞ്ഞങ്ങാട് സേവാഭാരതി ചെമ്മട്ടംവയൽ ജില്ലാ ആശുപത്രിയിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെയാണ് തിരുവോണത്തിനും വിഷുവിനും വിവിധതരം സദ്യയും മധുര പലഹാരങ്ങളും വിതരണം ചെയ്യുന്നത്. ഇത്തവണയും ആശുപത്രിയിലെ രോഗികൾക്കും സഹായികൾക്കും ജീവനക്കാർക്കും ഉൾപ്പെടെ മുഴുവൻ ആളുകൾക്കും വിഭവസമൃദ്ധമായ സദ്യയാണ് ഇവർ വിളമ്പിയത്. ജില്ലാ ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ രാമൻ സ്വാതി വാമൻ സദ്യ വിതരണം ഉദ്ഘാടനം ചെയ്തു.
സേവാഭാരതി കാഞ്ഞങ്ങാട് ജില്ലാ കാഞ്ഞങ്ങാടിൽ ഉച്ചഭക്ഷണ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും മഹത്തരമായ ഒരു കാര്യം ചെയ്യുന്ന ഒരു സംഘടന എല്ലാ തിരുവോണവും, എനിക്കൊന്ന് വിഷു എന്ന് പറഞ്ഞാൽ തിരുവോണം വിഷു സമയങ്ങളിൽ കുറച്ചുകൂടെ വിഭവങ്ങൾ കൂടിയിട്ടുള്ള ഒരു വിഭവ സമൃദ്ധമായ സദ്യ തന്നെ നൽകാനുള്ള തീരുമാനത്തിലാണ്. വളരെ ആ, ശ്ലാഘനീയമായ തീരുമാനമാണത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ആ, നമുക്കറിയാം, ആശുപത്രിയിൽ എന്തായാലും നമുക്ക് ഏതാണ്ട് നൂറ്റി മുപ്പത്തി നാൽപ്പത്തോളം അഡ്മിറ്റഡ് രോഗികളുണ്ട്. അതോടൊപ്പം അവരുടെ കൂട്ടിരിപ്പുകാരുണ്ടാവും. അപ്പോൾ ഏതാണ്ട് ഇത് പത്ത് നൂറ്റമ്പത് ഇരുന്നൂറോളം ആൾക്കാരെങ്കിലും ഉണ്ടാവും. പിന്നെ അതുകൂടാതെ നമ്മുടെ ഇന്നിപ്പോൾ കണ്ടിന്യൂസ് ആയി ഡ്യൂട്ടി എടുക്കുന്ന ഒരുപാട് നമ്മുടെ സ്റ്റാഫുണ്ട്. ഇവർക്ക് കെയർ ചെയ്യാനുള്ള നമ്മുടെ സ്റ്റാഫുണ്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടും ആ, ഈ പറഞ്ഞ സേവാഭാരതിയോട് നമ്മുടെ ആശുപത്രിയുടെ പേരിലുള്ള നന്ദി അർപ്പിക്കുകയാണ്.
ചടങ്ങിൽ സേവാഭാരതി പ്രസിഡന്റ് കെ വി ലക്ഷ്മണൻ അധ്യക്ഷനായി. നീലേശ്വരം താലൂക്ക് സമ്പർക്ക് പ്രമുഖ് ഹരിപ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രവാസി ഭാരതി യു എ ഇ പ്രവർത്തകരായ മധു വയമ്പിൽ, പ്രമോദ്, പ്രകാശൻ, ബാബു പുല്ലൂർ എന്നിവർ സംസാരിച്ചു. സേവാഭാരതി ജനറൽ സെക്രട്ടറി കെ ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.